അയ്യോ അയ്യോ, എനിക്കിനി വയ്യായേ. അയ്യോ, എനിക്കിങ്ങനെ പണിയെടുത്ത് ജീവിക്കാൻ വയ്യായേ. അയ്യോ, എടി പിങ്കു, നീ അല്ലേടി കുറച്ചും കൂടി കൂടുതൽ ഫുഡ് കഴിക്കുന്നത്? കുറച്ച് ആത്മാർത്ഥതയിലൂടെ പണിയെടുക്കടി പിങ്കു. ചേച്ചിക്ക് ഇന്ന് വയ്യാടി, ചേച്ചി ഇച്ചിരി വിശ്രമിക്കട്ടെ. ഉണ്ട ചോറിന് നന്ദി കാണിക്കടി പിങ്കു. ഒന്നും അല്ലെങ്കിൽ നാല് നേരം വെട്ടി വിഴുങ്ങുന്നതല്ലയോ? ഞാനേ നാല് നേരം വെട്ടി വിഴുങ്ങുന്നുണ്ടെങ്കിൽ അന്തസ്സായിട്ട് പണിയെടുത്തത്, അല്ലാതെ അങ്ങോട്ടൊന്ന് ചാടുമ്പോഴും ഇങ്ങോട്ടൊന്ന് ചാടുമ്പോഴും ചേച്ചിയെ പോലെ കിതച്ചോണ്ട് നിൽക്കുവല്ല. നല്ല സ്ട്രോങ് ആ ഞാൻ, നല്ല അന്തസ്സായിട്ട് പണിയെടുത്തിട്ട് തന്നെ ഇവിടെ ജീവിക്കുന്നത്, അല്ലാതെ ചേച്ചിയെ പോലെ ഓസിലല്ല കേട്ടോ. അത് മനസ്സിലാക്കിയാ മതി. ആരാടി ഓസി? ആരാടി ഓസി? ചേച്ചിയാ ഓസി. ചുമ്മാ ഈ ചളപള ചളപള വർത്താനം മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒരു ജോലി, ഏതെങ്കിലും ഒരു ജോലി മുഴുക്ക ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? അങ്ങ് നടക്കും അങ്ങ് ഓസി. കണ്ട കണ്ട, വീടിന്റെ തിരുമുറ്റത്ത് പെടുത്ത് ഒഴിച്ച് വെച്ചേച്ച് പോയ പോക്കണ്ട. ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് കളയാൻ തോന്നി നോക്ക്, അതിന് പോലും അങ്ങ് മടിയാ. ഉടായിപ്പ് ചേച്ചി. എന്നിട്ട് അവൾ എന്നോട് പറയാ ഞാൻ ആത്മാർത്ഥതയോടെ പണിയെടുക്കാൻ. ഇവിടെ ഒരു അഞ്ചാറ് മാക്രി കുഞ്ഞുണ്ടായിരുന്നു, എല്ലാത്തിനും പെറുക്കിയെടുത്ത് ഞാൻ രാവിലെ കൊണ്ട് കളഞ്ഞു. അതുപോലെ അതിലെ കൂടെ ഇതിലെ കൂടെ പോയതിനെല്ലാം ഞാൻ വിരട്ടി ഓടിച്ച്. ഇതൊന്നും ഒരു ജോലിയല്ലയോ? അവൾ എന്താ ചെയ്തത്? അവൾ അങ്ങോട്ടെടുത്ത് അവിടെ വെച്ച്, ഇങ്ങോട്ടെടുത്ത് ഇവിടെ വെച്ച്, ഇതായിരിക്കുന്നു, ക്ഷീണിച്ചതായിരിക്കുന്നു. എന്നെക്കാൾ ഒരു വയസ്സിന് മൂത്തതാ ചേച്ചിയാന്നും പറഞ്ഞ് നടക്കുന്ന ആരോഗ്യമില്ല, അന്തസ്സുമില്ല, ഒരു കുന്തവുമില്ല. അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ ഡ്യൂട്ടിയിലോട്ട് കേറിക്കോട്ടെ. ഇനി മേലെ എന്റെ തീറ്റക്കാരി എവിടെങ്കിലും പറഞ്ഞാല്. വേണ്ടായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരോടൊന്നും സംസാരിക്കാൻ ഒക്കത്തില്ല, തല കടിച്ചുടയ്ക്കാൻ വരും. തമാശ പറഞ്ഞാലും കാര്യമായിട്ട് എടുക്കുന്ന ഒരു പെണ്ണ്.